സത്യമല്ലേ? ഇന്നലെ ആദ്യം നടന്നൊരു പ്രതികരണങ്ങളിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ ഇതാ. ഇതല്ലേ ഇന്നലെ ആദ്യം പിന്നെ പുറത്തേക്ക് വന്നു. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾക്ക് സ്ഥാനം പ്രഖ്യാപിക്കലും പോസ്റ്റ് ഇടലും ഒക്കെ ഞങ്ങൾ കണ്ടു. അപ്പൊ ഞങ്ങള് ചാടിക്കേറിയപ്പോ പ്രതികരിക്കാതിരുന്നത് ഇതിന്റെ ഒരു കണക്ക് ബാലറ്റ് അക്കൗണ്ട് എന്തായാലും കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ ആ ബാലറ്റ് അക്കൗണ്ട് ബൂത്തുകളിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് അവിടെ നിന്ന് കിട്ടിയ വോട്ട് അനുസരിച്ചിട്ട് എത്രത്തോളം വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. 2021-മായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പോളിംഗ് പെർസെന്റേജിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് ഈ പറയുന്ന BJP നഗരത്തിൽ കൂടുകയും പഞ്ചായത്തിൽ കുറയുകയും ചെയ്യുന്ന ഒരു പിന്നെ സിനാരിയോ അല്ല ഉണ്ടായിട്ടുള്ളത്. കുറവ് ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ ചെറിയ കുറവുകൾ ഉണ്ടായിട്ടുണ്ട്. മാത്തൂർ പഞ്ചായത്തിൽ ചെറിയ വർധന വന്നിട്ടുണ്ട്, അതിൽ കണ്ണാടിയിൽ അവിടെ കുറഞ്ഞിട്ടുണ്ട്.
വോട്ട് വളരെയധികം വർദ്ധിച്ചു.
പിരായിരിയിൽ കുറഞ്ഞു,
അത് BJPക്ക് മേൽക്കൈയുള്ളതാണ് പാലക്കാട് നഗരസഭ. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ ഉള്ള ഫിഗറും നിങ്ങൾ മാധ്യമങ്ങളിൽ കൊടുത്ത ഫിഗറും തമ്മിൽ ഒരു പൊരുത്തവുമില്ല. ഇപ്പം ഞങ്ങൾക്ക് ബൂത്ത് തലത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നിട്ടുള്ള ബാലറ്റ് അക്കൗണ്ട് പരിശോധിക്കാൻ എല്ലാ ബൂത്തിലും 180 ബൂത്തിലും പരിശോധിച്ചിട്ടാണ് അല്പം വൈകിയതെന്ന് പറയും. ഇപ്പം രണ്ട് കണക്കും വ്യത്യസ്തമാണ്, സൈറ്റിലുള്ളതും പത്രത്തിലുള്ളതും വ്യത്യസ്തമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ അവസാനം 70.51 ഫൈനലായിട്ടുള്ള കണക്ക്. ഇപ്പോൾ പോളിംഗ് ശതമാനം, ഈ പോളിംഗ് ശതമാനം വെച്ച് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനേക്കാളും 1% പോളിംഗ് ആണ് കുറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ UDFന് 9,707 വോട്ടിന്റെ വ്യത്യാസമാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും നടത്തിയ പ്രചരണങ്ങൾ അത് ഏത് ഭാഗത്ത് നടന്നു എന്നറിയില്ല. പാലക്കാട് നഗരസഭയിൽ വോട്ട് വളരെയധികം വർദ്ധിച്ചു.
പിരായിരിയിൽ കുറഞ്ഞു,
അത് BJPക്ക് മേൽക്കൈയുള്ളതാണ് പാലക്കാട് നഗരസഭ. അതുകൊണ്ട് പാലക്കാട് നഗരസഭയിൽ 75% അല്ലേ? ആദ്യം ചാനലിൽ കാണിച്ചത് വൈകുന്നേരം 75% പാലക്കാട് നഗരസഭയിൽ നിന്നാണ്. പിന്നെ ഇന്ന് പത്രങ്ങളിൽ വന്നിരിക്കുന്നത് 71%. യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്ന കണക്ക് പ്രകാരം 67% ഉള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാളും
8
74 കഴിഞ്ഞ തവണ, 75.
75, 2.
പാലക്കാട് മുനിസിപ്പാലിറ്റി മാത്രം 75 നടന്നത്, 75%. അത് 67% എന്ന് വെച്ചാൽ 8% കുറവാണ് പാലക്കാട് നഗരസഭയിൽ പോളിംഗിന്റെ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. മറിച്ച് പിരായിരിയിൽ 1% വ്യത്യാസം അല്ലേ? 1%
ലോക്സഭയായിട്ട് ഒരു
ലോക്സഭയായിട്ട് 1% വ്യത്യാസമുള്ളൂ. അവിടെ 71%, 71% അവിടുത്തെ പോളിംഗ് നടന്നിട്ടുള്ളത്.
ഞാൻ പറഞ്ഞു.
അപ്പൊ UDFന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഒട്ടും വോട്ട് കുറഞ്ഞിട്ടില്ല. BJPയുടേതാണെന്ന് പറയപ്പെടുന്ന മേഖലയിൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ 8% കുറഞ്ഞിരിക്കുകയാണ്. മാത്തൂര് കണ്ണാടി പഞ്ചായത്തിലൊക്കെ പോളിംഗ് വർദ്ധിച്ചിരിക്കുകയാണ്, ശതമാനം വർദ്ധിച്ചിരിക്കുകയാണ്. വോട്ട് കൂടിയതിനനുസരിച്ചുള്ള ഉയർച്ച പോളിംഗിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ UDFനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തിലാണ്. ഷാഫിക്ക് ലഭിച്ച ഭൂരിപക്ഷത്തെക്കാളും 2024 എനിക്ക് ലഭിച്ച ഭൂരിപക്ഷത്തിനേക്കാളും അസംബ്ലി തെരഞ്ഞെടുപ്പിനേക്കാളും പാർലമെന്റ് തെരഞ്ഞെടുപ്പിനേക്കാളും നല്ല ഭൂരിപക്ഷത്തിൽ UDF വിജയിക്കും എന്നുള്ളത് തന്നെയാണ് ഈ അവസാന കണക്കുകൾ പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചത്. ഇതില് ഒരു കാര്യം പറയാം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി രാഷ്ട്രീയം കൃത്യമായിട്ട് ചർച്ച ചെയ്യാൻ കഴിഞ്ഞത് UDFന് വലിയ ഒരു നേട്ടമാണ്. ആദ്യമൊക്കെ ഒരുപാട് പുകമറകളും വിവാദങ്ങളും സൃഷ്ടിച്ച് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ നടത്തിയ ശ്രമങ്ങളൊക്കെ വിഫലമായി പോയി. ആ ശ്രമങ്ങൾക്ക് പിന്നിൽ ഏതെങ്കിലും ഒരു മുന്നണിയല്ല, രണ്ട് മുന്നണിയും തുടക്കത്തിൽ ഒരേ തൂവൽ പക്ഷികളെ പോലെയാണ് പ്രവർത്തിച്ചത്. നിങ്ങൾക്കറിയാം, ഓരോ വിവാദങ്ങൾക്കും ഒപ്പം നിന്ന് കോൺഗ്രസിനെയും UDFനെയും ഒറ്റപ്പെടുത്താനാണ് ശ്രമം നടത്തിയത്. അതിലൊരു അജണ്ടയുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടാൻ പാടില്ല. അതുപോലെ സംസ്ഥാന ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടരുത്. അങ്ങനെ ഉണ്ടാക്കിയ വിവാദങ്ങളും പുകമറകളും അവസാനിച്ച് ജനങ്ങളുടെ പ്രധാനപ്പെട്ട വിഷയം ഉയർത്തി കാണിക്കാൻ നേരെ ചൊവ്വെ വളരെ സത്യസന്ധമായി വളരെ ആത്മാർത്ഥമായി ഒരു ദുരാരോപണം നടത്താതെ വളരെ ക്ലീൻ ആയിട്ട് തെരഞ്ഞെടുപ്പ് നടത്തിയ ഒരു ചാരിതാർത്ഥ്യത്തിലാണ് ഞങ്ങളുള്ളത്. ജനങ്ങളെ ബാധിക്കുന്ന, ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, പൊതുസമൂഹം അറിയേണ്ട വിഷയങ്ങൾ, അത് രാഷ്ട്രീയമാണെങ്കിലും ദേശീയ സംസ്ഥാന രാഷ്ട്രീയമൊക്കെ ചർച്ച ചെയ്യാൻ ഈ തെരഞ്ഞെടുപ്പിന് കളമൊരുക്കാൻ UDFന് കഴിഞ്ഞു എന്നുള്ളതാണ്, ജനങ്ങളെ ഞങ്ങൾ വിശ്വാസത്തിലെടുത്ത് പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ നേട്ടം. ആ നേട്ടം ഈ ചർച്ചകളൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായി മനസ്സിലാക്കി ജനങ്ങൾ പോളിംഗ് ബൂത്തിൽ എത്തിയിട്ടുണ്ട്. അതിന്റെ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം UDFനാണുള്ളത്. ഞാൻ പ്രത്യേകമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷത്തെ സംബന്ധിച്ച് ഒരുപാട് ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. എന്നോട് മാധ്യമങ്ങളും സുഹൃത്തുക്കളൊക്കെ ചോദിച്ചപ്പോൾ വളരെ വ്യക്തമായ മറുപടി നൽകിയിരുന്നു. ഇത്തവണ പാലക്കാട് മുനിസിപ്പാലിറ്റി UDFന് മേൽക്കൈ ഉണ്ടാകും.
മൂന്ന് പഞ്ചായത്തിലും UDFന് മേൽക്കൈ ഉണ്ടാകും. ഏറ്റവും ചുരുങ്ങിയത് എൻ്റെ അഭിപ്രായത്തിൽ UDFന്റെ ഏകദേശം കണക്കനുസരിച്ച് ഷാഫി പറയാ അഞ്ചക്കമാണ്. ഞാൻ 12,000-ത്തിനും 15,000-ത്തിനും ഇടയിലുള്ള ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും അതുണ്ടാകും. ഒരു സർവകാല റെക്കോർഡ് UDF സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിലുണ്ടാകും.